ഏതായാലും ഈ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ പിറകുവശത്തെ കിണറ്റിലാണ് govindachami ഒളിച്ച് നിന്നിരുന്നത്. ഈ കിണർ നമുക്ക് ഇവിടെ കാണാം. അതിലെ സ്റ്റാഫ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ കണ്ടത്? എങ്ങനെയാണ്?
അത് ആദ്യം ഞങ്ങളൊരു ഒമ്പതര ആ ടൈമിൽ വന്ന് ഇവിടെ ചെക്ക് ചെയ്യാൻ വന്നിരുന്നു. ആ സമയത്ത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ചെക്ക് ചെയ്തതാണ്. ആ സമയത്ത് ഇവിടെ അങ്ങനത്തെ ഒരു ഒന്നും കണ്ടില്ല. അപ്പോഴും ആരോ പറഞ്ഞിങ്ങനെ അവനെ കണ്ടു കിട്ടി. അപ്പോൾ പറഞ്ഞപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഓടി അങ്ങോട്ട് പോയി. പിന്നെ ആ സമയത്ത് വന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞു. പിന്നെ അഗൈൻ നമ്മൾ വന്നതിന് ശേഷം വീണ്ടും ഒന്ന് നോക്കാം, ഒന്നും കൂടെ തുറന്ന് നോക്കാം, ഈ ഒന്നും കൂടി സെർച്ച് ചെയ്യാന്ന് വെച്ചിട്ട് വീണ്ടും വന്ന് നോക്കുമ്പോഴാണ് കിണറ്റിൽ വീണ്ടും നമ്മൾ നോക്കി.
അഭിലാഷ്, ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ പിടികൂടിയ ആ സ്ഥലത്താണ്.
അപ്പോൾ കിണറ്റിൽ അവൻ വെള്ളത്തിലൊന്ന് മുങ്ങിയിട്ട്
ഇതാണ് കിണർ. ഈ കിണർ വഴിയാണ് govindachami
ഓക്കെ, ഇവിടെ കിണറ്റിൽ ചാടോ ഇത്?
അല്ല, പിടിച്ചു നിൽക്കുമായിരുന്നു,
കിണറ്റിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, കയറ് പിടിച്ച്
ആ, പിടിച്ചു നിൽക്കാം.
കയറിൽ
മുങ്ങി നിൽക്കായിരുന്നു.
പോലീസുകാരെയൊക്കെ
അപ്പോൾ
പിടിച്ചു നിൽക്കുമായിരുന്നു.
കണ്ടുപിടിച്ച് ഒളിച്ചു കഴിയാൻ ശ്രമിച്ചത്.
ആ കിണറ്റിൽ ഒന്ന് നമ്മളെ കണ്ട ഉടനെ വെള്ളത്തിലേക്ക് താണിട്ട്
നിറയെ കിണറുള്ള വെള്ള
ആ ആ
ശ്വാസം കിട്ടാൻ അപ്പോൾ പെട്ടെന്ന് മുകളിലേക്ക് വരുമല്ലോ.
നിറയെ വെള്ളമുള്ള
അതെ അതെ.
അങ്ങനെ മുകളിലേക്ക് വന്നു.
കിണറാണ്, ക്ഷമിക്കണം. അതിന്റെ പടവിലാണ് govindachami ഒളിച്ചിരുന്നത്.
മുകളിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കുത്തി കൊല്ലുന്നു എന്നോട് പറഞ്ഞു.
അതായത് താഴേക്ക് ഇറങ്ങാൻ കഴിയില്ല,
ആര് നിങ്ങളോട് പറഞ്ഞോ കുത്തിക്കൊല്ലുന്നു?
എന്നോട് പറഞ്ഞു, ആ
ആ ആ
മിണ്ടാണ്ടിരിക്കൂ, പറഞ്ഞാല്
മിണ്ടരുത്,
വെള്ളമുള്ള കിണറാണ് ഇത്.
ആ ശരി.
കുത്തിക്കൊല്ലുന്ന് പറഞ്ഞു.
എങ്ങനെ
മിണ്ടരുത്, മിണ്ടരുത്,
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസാണ്, അതായത് സർക്കാരിന്റെ ഓഫീസ് തന്നെയാണ്.
മിണ്ടരുത്, പറഞ്ഞാല് കുത്തിക്കൊല്ലുന്ന് പറഞ്ഞു.
മലയാളത്തിൽ തന്നെയാണോ പറയുന്നത് അല്ല
അവിടെയുള്ള
ആ മല
തമിഴ്
അതിന്റെ
മലയാളത്തിൽ തന്നെ.
അങ്ങനെ അങ്ങനെ പറഞ്ഞ ഞാൻ കേട്ടില്ല.
മിക്സ് ആയിട്ട് മിക്സ് ആയിട്ട്
പിറകിലാണ്
മിക്സ് ആയിട്ട് ആ
ആ ആ
പിറകിലുള്ള കിണറ്റിലാണ്
മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്.
ആ അതാ അതെ നമുക്ക്
ഇദ്ദേഹത്തിന്
എങ്ങനെ ആരോഗ്യമൊക്കെ എങ്ങനെയാണ്?
തമിഴ്നാട്ടിൽ
ഒളിച്ച് കഴിഞ്ഞിരുന്നത്.
ആരോഗ്യമൊക്കെ നല്ല
ഈ കയറ് ഇവിടെ
ആ വേറെ ആ വലിയ
നല്ല ഇത് അതാ.
കാണാൻ കഴിയും.
കുഴപ്പമില്ല.
ഈ കയറ്
താടിയൊക്കെ താടിയൊക്കെ
ആ ശരി.
കയറിൽ പിടിച്ചുകൊണ്ട് കിണറിന്റെ
ചേട്ടൻ ഇവിടെ വർക്ക് ചെയ്യുന്നതാണോ?
അതെ അതെ
പടവിൽ
എന്താ പേരെന്താന്ന്?
അതെ ഉണ്ണികൃഷ്ണൻ,
ഒളിച്ചിരിക്കുകയായിരുന്നു.
എന്താ ഏതാ കമ്പനി? എന്താ ഇത് സ്ഥാപനം?
പോലീസുകാർ നേരത്തെ ഇതിന് മുകളിലൂടെയൊക്കെ, അതായത്
നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞ കാട് പിടിച്ച
ഇത്
ആ ഓക്കെ ഓക്കെ.
സ്ഥലം ഈ പുറകിൽ കാണുന്ന
ഇതിപ്പോ എന്നിട്ട് പോലീസ് വന്ന് പിന്നെ എങ്ങനെയാണ് കയറ്റിയത്?
അത്
മതിലിനപ്പുറത്താണ്,
എങ്ങനെ
അവരെല്ലാവരും കൂടെ എങ്ങനെയുള്ള അപ്പോഴേക്കും ആൾക്കാർ വന്ന് കൂടി വളഞ്ഞു കൂടി.
അവിടെയൊക്കെ വന്ന് തിരഞ്ഞതാണ്. ആ സമയത്ത് ഗോവിന്ദച്ചാമിയെ കാണാതെ
നമുക്ക് അയാളെ നോക്കാൻ
വെള്ളത്തിലേക്ക് മുങ്ങി
പോയത് ഈ
ഇല്ല.
നിൽക്കുന്നുണ്ടായിരുന്നോ കാണാൻ?
മുകളിൽ പൊന്തി തല പൊന്തിച്ച്
കിണറിന്റെ ഈ കയറിൽ
അല്ല,
കാണുന്നത് ആദ്യം മുങ്ങി,
പിടിച്ചുകൊണ്ട് പടവിലേക്ക് ഇറങ്ങി
ആള് ആള് വരുമ്പോ മുങ്ങി നിന്നു.
ആ മുങ്ങിയിട്ട് ആ മുങ്ങിയിട്ട് പിന്നെ ശ്വാസം കിട്ടാതെ മുകളിലേക്ക് വന്നു.
ഒളിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇതെന്നെയായാലും നമ്മൾ കേരളം കാത്തിരുന്ന ആ ഒരു വിവരം, ഗോവിന്ദച്ചാമിയെ പിടികൂടി എന്നുള്ളത് നമുക്ക് തത്സമയം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞത്
അപ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ ഒച്ചയിടാൻ പറഞ്ഞു, മിണ്ടി മിണ്ട് കുത്തിക്കൊല്ലും നിന്നെ.
ചേട്ടാ, ആദ്യം ആദ്യം വന്നപ്പോൾ ഇയാൾ മുങ്ങി നിൽക്കുമായിരുന്നു.
മാത്രമാണ് തത്സമയം അത് നൽകാൻ
അപ്പോൾ
അപ്പോഴേക്കും ആൾക്കാർ വന്നു.
കഴിയുന്നത്.
അല്ല, കയറിൽ പിടിച്ചു നിൽക്കുമായിരുന്നു.
നമുക്ക് ഇവിടെയുള്ള
അല്ല, ഫസ്റ്റ് നിങ്ങൾ വന്ന് നോക്കിയപ്പോൾ
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല,
ആദ്യം ആദ്യം
കണ്ടില്ല എന്ന് പറഞ്ഞോ?
ഉണ്ണിയേട്ടനെ കണ്ടേ.
നോക്കുമ്പോ ഉണ്ടായില്ലല്ലോ അല്ലേ?
കേരളക്കാരെ ഒന്നടങ്കം തിരയുകയായിരുന്നു ഗോവിന്ദച്ചാമിയെ. ഈ കിണറ്റിലാണല്ലോ വന്ന് ഒളിച്ചിരുന്നത്.
അല്ല, ഈ
അതെ,
നിങ്ങൾ അങ്ങനെ അറിയുന്നത്?
ഞങ്ങൾ പിന്നെ ആദ്യം ഒരു പ്രാവശ്യം വന്ന് എല്ലാം ചെക്ക് ചെയ്തതാണ് ഇവിടെ വന്നിട്ട്. ആ സമയത്ത് ഇവിടെ ഒന്നും കണ്ടില്ല. പിന്നെ അഗൈൻ ആര് പറഞ്ഞു ഇങ്ങനെ ഗോവിന്ദച്ചാമിനെ കിട്ടി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആ ഭാഗത്തേക്ക് ഓടിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല കിട്ടിയില്ല എന്ന് പറഞ്ഞു. അഗൈൻ നമ്മൾ വീണ്ടും വന്നപ്പോൾ ഒരു പക്ഷേ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഓടിപ്പോയല്ലോ. അപ്പോൾ ഒരു പക്ഷേ ആ ഗ്യാപ്പിൽ എങ്ങനെ ഇങ്ങോട്ട് വരാൻ ചാൻസ് ഉണ്ടോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വീണ്ടും ഈ ലോക്ക് ഓപ്പൺ ചെയ്ത് ഇവിടെ വന്ന് നോക്കാൻ കാരണം. ജസ്റ്റ് കിണറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴേക്കും അവൻ വെള്ള വെള്ളത്തിലുണ്ടായിരുന്നു.
ചേട്ടാ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്ത്? ആരെയാ വിളിച്ചത്?
ഈ
ഇവിടുന്ന് നമ്മൾ ഒച്ചത്തിൽ ഒച്ച
പോലീസിനെ വിളിച്ചോ?
ഈ
കിട്ടു,
ആ
govindachami, അതായത്
കിട്ടി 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 എന്ന് പറഞ്ഞാൽ
ആ ഹാ
എല്ലാ
പുറത്ത് രണ്ടാൾക്കാരുണ്ടായിരുന്നു,
ആണോ?
എല്ലാവരും ഒന്നടങ്കം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അവര് വന്നു.
അങ്ങനെ ഒരു
ആ ശരി.
പിന്നെ പോലീസൊക്കെ
കുറ്റവാളി ആദ്യം കണ്ടപ്പോ എന്താ തോന്നിയത്?
ആ ഹാ
പുറത്ത്
അത്
ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക്
അത് ശരിയാ.
നമ്മുടെ കിണറ്റില്.
ഭയങ്കര ഒരു ഒരു എന്താ പറയണ്ടേ, ഒന്നും അതൊന്നും പറയാനില്ല.
ഈ വലിച്ചു കയറ്റിയതൊക്കെ പോലീസാ?
അന്നാണ് അത്ര ഒരു
ഞാൻ കണ്ടില്ല, ഞാൻ പുറത്തായിരുന്നു.
അതെ, അത് ശരി. അല്ല, നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമല്ലോ എന്നാൽ.
അപ്പോഴേക്കും ആൾക്കാർ.
ചേച്ചി ഇവിടുത്തെ സ്റ്റാഫല്ലേ?
ആ അതെ,
അതെ അതെ, എൻ്റെ അടുത്ത് പറയുന്നത്
ഞാൻ ഇതിന് മുൻപിലൂടെ വന്ന് നേരത്തെ ചോദിച്ചിരുന്നില്ലേ എന്തെങ്കിലും വിവരം ഉണ്ടോന്ന്?
ആ ഉണ്ടായിരുന്നു. അതെ, ആ സമയത്ത് നമ്മൾ നോക്കിയിട്ട് നിൽക്കുമായിരുന്നു.
കിട്ടി. ആ രണ്ടാമത് വന്നത് വന്നുകൊണ്ട് കണ്ടത്.
അപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല, കണ്ടിരുന്നില്ല. രണ്ടാമത് എന്താന്ന് വെച്ചാല് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എല്ലാരും അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേ പിന്നെയും അയാൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഇതാണല്ലോ, കാരണം ഇവിടെ ആളൊഴിഞ്ഞല്ലോ ബഹളം അങ്ങോട്ടായപ്പോ. അപ്പോ വീണ്ടും പറഞ്ഞതാ നമുക്ക് ഇവിടെ ഒന്നുകൂടി നോക്കാം, കാരണം ഇവിടെ ആളൊഴിഞ്ഞപ്പോ അയാൾ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിലോ. അങ്ങനെയാണ് വീണ്ടും വന്ന് നോക്കിയത്.
ഇതന്നെ നമ്മൾ തിരയുന്ന പറമ്പല്ലേ?
ആ, അത് തന്നെ. ഇത്
ഇതാണ് കിണർ. ഈ കിണറിലാണ് പിടിച്ചു നിന്നത്.
ഈ മതിൽ ചാടി വന്നു എന്നാണ്
ഇതിലൂടെ ആവാം.
കാരണം എല്ലാ ആൾക്കാരും അങ്ങോട്ട് പോയപ്പോ
കാരണം ഇതിലൂടെ ആവാനാ ചാൻസ്. കാരണം അവര് അവിടെ ആ ഇതിന്റെ തൊട്ടപ്പുറത്തൊരു തോടാണ്. അപ്പൊ ആ തോടിലാണ് അവർ ആൾക്കാർ ആദ്യം ഫസ്റ്റ് വന്നു പറഞ്ഞത്. അപ്പൊ അതിൽ ഇങ്ങോട്ടേക്ക് ചാടാം.
ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
ഏതായാലും ആശ്വാസമായി.
ഇവിടെ ഇങ്ങനെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത്
തോടല്ല, ഒരു തോടാണ്. തോടാണ്. തോട്
പറഞ്ഞു കൊടുത്ത
ആ, മഴക്കാലം മാത്രം വെള്ളമുള്ളൂ.
ഏകദേശം അത് തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കിണറിലാണ് കൊടും കുറ്റവാളി govindhachami വന്ന് ഒളിച്ചിരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഈ കയറ് അത്ര നീളമില്ലാത്ത കയറാണ്. അതായത് ഈ മോട്ടോർ കെട്ടിയതിന് ശേഷം
ചിലപ്പോ ഇതിലോട്ട് തന്നെ ആയിരിക്കും, പറയാൻ പറ്റില്ല.
ഈ ഭാഗത്ത് ഈ വീടുണ്ട്.
അതെ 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 അതെ
ഇങ്ങനെ
ആ
അല്ല, നമ്മള് ശബ്ദം കേട്ട് വരുമ്പോ ഇയാൾ ഈ വെള്ളത്തിൽ ഈ കയറ് പിടിച്ച് നിൽക്കുകയാണ്, ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അതാ കാണുന്നത്, ഞാൻ കേറുന്നില്ല, അങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഇല്ല, ആ ഒറ്റ കൈ കൊണ്ട് ഇത്രയും സാഹസം കാണിക്കണമെങ്കിൽ ഈ ഇത്രയും നൊട്ടോറിയസ് പ്രതി ആ ജയിലിൽ ചാടിയത് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
നിവർത്തിയില്ലല്ലോ.
എന്ത് എന്തൊരു സംവിധാനമാണ് ഈ നാട്ടിൽ. സിസ്റ്റത്തിന്റെയും സംവിധാനത്തിന്റെയും ജയിൽ വകുപ്പിന്റെ പരാജയമാണ്. ഒരു നൊട്ടോറിയസ് ക്രിമിനൽ പോലും ഇത്ര കൂളായി ജയിലിൽ ചാടുന്ന അവസ്ഥ ഈ ജയിലിൽ വരുന്നുണ്ടെങ്കിൽ പ്രതികൾ കൂളായി രക്ഷപ്പെടുന്ന അവസ്ഥ കേരളത്തിൽ ഉണ്ടാവുകയാണ്.
ഇല്ല, ഇതുപോലൊക്കെ എന്തായാലും
ചാടിയല്ലേ
ആ, അതെ
നമ്മുടെ ധാരാളം കോടികൾ ആളുകൾ ആഗ്രഹിക്കുക ഐഡന്റിഫൈ ആകണം.
ചാടാൻ ഞാൻ വീടൊന്നും കാണുന്നില്ല. ആ ഭാഗത്ത് തോടുണ്ട്,
അതെ അതെ
അയാൾ നമ്മളെ കൺമുന്നിൽ നമ്മുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ അല്ലേ?
അതിലൂടെ കയറി, അതിലൂടെ ഈസിലി കൂടി കയറാം.
ആ തീർച്ചയായും നമ്മൾ ഒരുപാട് ചാനലിലും അതൊക്കെ കാണുകയാണ്, ഈ ഒരു പ്രതിയെ കണ്ടിട്ടില്ല. പക്ഷേ ഇത്രയും നമ്മൾ വെറുക്കപ്പെടുന്ന ഈ സമൂഹമാകെ മനസാക്ഷികൾ മുഴുവൻ വെറുക്കപ്പെടുന്ന ഒരു പ്രതി മുമ്പിൽ നിൽക്കുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. ഒരു പൊതുപ്രവർത്തനം നമുക്ക് ആരും ഇത് കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
അപ്പൊ ഏതായാലും നാട്ടുകാർക്കൊക്കെ ആശ്വാസമായില്ലേ?
ആ വിളിക്കുമ്പോ എടുത്തോ, വിളിക്കുമ്പോ.
നമ്മളെ നേരത്തെ തിരയുന്നുണ്ട്. സന്തോഷമായി.
ഇവിടെ കുത്തി വെച്ചു, ഇവിടെ തട്ടി വെച്ചു.
എന്താ പറയാനുള്ളത്?
ആ, സത്യം.